അതെ അതെ, കല്യാണം ഹൗസ് വാമിംഗ് ഒക്കെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാകുന്ന കാര്യങ്ങൾ പബ്ലിക്കിൽ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. കാര്യം ഈ കറുത്ത കണ്ണുകൾ എന്നുള്ള സാധനം ഭയങ്കര നമ്മുടെ ലൈഫിൽ ഈ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് കണ്ണേറ് കിട്ടുക എന്നൊക്കെ ഒരു അത് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ ഉണ്ടാവുന്ന കാര്യമാണ്. കാര്യം നല്ല നല്ല കണ്ണുള്ള ആളുകളും മോശം ഇങ്ങനെ എടാ അവൻ രക്ഷപ്പെടില്ല അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നെഗറ്റീവ് എനർജി ഈ ലോകത്തുണ്ട്. പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ പോലെ തന്നെ നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് ആക്കണ്ട വെച്ചിട്ടാണ് ഞാനത് കൂടുതൽ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അത് മീഡിയയിൽ കുറേ സുഹൃത്തുക്കളുണ്ട് എനിക്ക്. മനുവൊക്കെ എൻ്റെ സുഹൃത്താണ്. മനുവൊക്കെ എപ്പോഴും എൻ്റെ നാട്ടുകാരെ ചെറുപ്പം തൊട്ട് അറിയുന്ന ആളൊക്കെയാണ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞ് അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. Thank you. ഇതൊക്കെയാണ് പറയാനുള്ളത്. വേറെ
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല ബ്രോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ആരും തികഞ്ഞവരില്ല. എല്ലാവർക്കും ഒരുപാട് കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറ്റം പറയാനും തള്ളി പറയാനുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സ്വയം നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. കാര്യം നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ട് പുറത്തുള്ള വീട്ടിലെ പ്രശ്നം തീർക്കാൻ പോകാതെ കാലിൽ മന്ദമുള്ളവൻ ഞൊണ്ടുള്ളവനെ കളിയാക്കുന്ന പോലെ ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുക. അവനവൻ അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചാൽ മതി. അത്രേ ഉള്ളൂ. ഒന്നും പറയാനില്ല പ്രേക്ഷകരോട് എനിക്ക്.
ഇത് വേറെ ചോദിച്ചോട്ടെ, എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചാ, എല്ലാത്തിനും ഇങ്ങനെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ എടുക്കുന്നതിൻ്റെ ആ ഒരു രഹസ്യം എന്താണ്? കാരണം എന്ത് നെഗറ്റീവ് വന്നാലും അതിനെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് അതെങ്ങനെയാണ് അത് സാധിക്കുന്നത്?
ബ്രോ, നെഗറ്റീവ് എന്ന് പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് വരുന്നതല്ല, വരുത്തുന്നതാണ്. നമ്മളായിട്ട് ഒരിക്കലും നെഗറ്റീവ് ചെയ്യണം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇതൊക്കെ ആളുകൾ ഉണ്ടാക്കി തരുന്നതാണ്. ഓരോ പ്രശ്നങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നതല്ലോ. ഓരോ മനുഷ്യന്മാരും നമ്മുടെ മേത്തേക്ക് വച്ച് കെട്ടുന്നതാണ്. ഞാനത് പിന്നെ അതൊന്നും സീരിയസ് ആക്കാറില്ല. മനുഷ്യനുണ്ടാക്കിയ പ്രശ്നമല്ലേ. അപ്പോൾ അതങ്ങനെ ആ വഴിയിലേക്കാണ് വിട്ടാൽ മതി. കാര്യം എൻ്റെ ലക്ഷ്യം ഇതൊന്നുമല്ല. നമ്മൾ ആളുകളെ തിരുത്താനും ആളുകളെ ശരിയാക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. പിന്നെ എനിക്ക് എൻ്റെ ചെറിയൊരു ലോകമാണ്. എൻ്റെ കുടുംബം, എൻ്റെ ഉമ്മ, എൻ്റെ അനിയൻ, എൻ്റെ വല്യമ്മ, എൻ്റെ പെങ്ങൾ, പെങ്ങളുടെ കുട്ടികൾ, അവരുടെ മുമ്പിൽ തെളിയിച്ചു. പിന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, അവരുടെ മുമ്പിൽ ഞാൻ നല്ല മനുഷ്യനാണ്. എല്ലാവരുടെ മുമ്പിലും നല്ല മനുഷ്യനാകാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പോസിറ്റീവായിട്ട് ജീവിച്ചാൽ മതി. എനിക്ക് പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ വലിയ നന്മമരാണെന്നും അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സെറ്റപ്പാണെന്ന് പറഞ്ഞ ആവശ്യമില്ല. എനിക്ക് എൻ്റേതായ കാര്യം, എൻ്റേതായ ലോകമാണ്, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഞാൻ പിന്നെ പോസിറ്റീവാണ് ബ്രോ. ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ ലൈഫ് ഭയങ്കര ചില്ലായിട്ട് പോകുന്നൊരു ഇതാണ്. പിന്നെ പ്രശ്നങ്ങൾ വരണം ബ്രോ, എന്നാലും നമുക്ക് കുറേ ആളുകൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആരാണ് നമ്മുടെ കൂടെ ഉണ്ടാവുന്നത്, ആരാണ് നമ്മുടെ കൂടെ നിൽക്കുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ ഒരു പ്രശ്നം വരുമ്പോഴാണ്. ഞാനത് മനസ്സിലാക്കിയ ഒരാളാണ്. എനിക്ക് ബാക്ക് ടു ബാക്ക് പ്രശ്നങ്ങൾ വന്നപ്പോൾ ആരൊക്കെയാണ് എൻ്റെ നല്ല സുഹൃത്തുക്കൾ ഞാൻ മനസ്സിലാക്കി. Thank you.
ഇത് മതിയില്ലേ?
നവംബറിൽ കല്യാണം സെറ്റ്.
നവംബർ ബ്രോ, ഇന്നാണ് നവംബർ, ഇത് നവംബർ, ഇനി 2 ദിവസം ഉണ്ട് കല്യാണത്തിന്.
അതെ, അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഒരു പ്രത്യേകതയില്ല. സെയിം ഡേ എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്. അത്ര തന്നെ പ്രത്യേകത. 25-ാം തീയതി എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്, അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. നവംബർ നോ ഷേവ് എന്ന് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അല്ലാതെ നവംബറിൽ വേറെ പ്രത്യേകതയൊന്നുമില്ല. ഇനി നവംബറിൽ നാളെ അടുത്ത വർഷം പറയും നവംബറിൽ എൻ്റെ വെഡിങ് ആനിവേഴ്സറി, എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ എന്ന് ഞാൻ പറയും. മറ്റുള്ളവർ പറയുമെന്ന് എനിക്കറിയില്ല. എനിക്കത് നവംബർ പ്രത്യേകതയായി. ഡിസംബർ എനിക്ക് പ്രത്യേകത, ഡിസംബർ 2-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. ഈ നവംബർ ഡിസംബർ ഒരു വർഷത്തിലെ ഏറ്റവും നല്ലൊരു മാസമാണ് ബ്രോ. രണ്ട് മാസം വർഷത്തിൽ നല്ലൊരു മാസങ്ങളാണ്. അതിൽ ഒരുപാട് ഫെസ്റ്റിവലാണ്. ഇപ്പോൾ ഡിസംബറിലാണ് ന്യൂ ഇയർ, ക്രിസ്മസ്, അങ്ങനെ ഒരുപാട്. എൻ്റെ ബർത്ത്ഡേ എനിക്കത് ഭയങ്കര സ്പെഷ്യലാണ്. ഇപ്പോൾ നവംബറിൽ എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ, എൻ്റെ വെഡിങ് ആനിവേഴ്സറി. Thank you.